കേരളത്തിൽ പ്രതിപക്ഷ നേതാവ് ഒരാളുണ്ട്, വി ഡി സതീശൻ. വിടുവായിത്തരം പറയാൻ സതീശനെ കഴിഞ്ഞേ മറ്റൊരാൾ ഉള്ളൂ. ഇപ്പോൾ മറ്റൊരു സതീശൻ കൂടി പൊട്ടിമുളച്ചു വന്നിരിക്കുകയാണ്. പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുലിന് നിയമസഭയിൽ veena george കണക്കിന് കൊടുത്തതിന്റെ അരിശം നേർക്കുനേർ നിന്ന് പറഞ്ഞു തീർക്കാൻ കഴിയാത്തതിന്റെ കലിപ്പ് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു തീർക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസമായി കേരളത്തിലെ ഏറ്റവും അടിസ്ഥാന വിഭാഗമായ ആശാവർക്കർമാർ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും അവരുടെ അടിസ്ഥാനപരമായ ആവശ്യം പ്രതിദിന ശമ്പളമായ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വർദ്ധിപ്പിക്കണമെന്നുള്ളതുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേരള നിയമസഭയ്ക്കുള്ളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ അവസരമുണ്ടായപ്പോൾ veena george ഇദ്ദേഹം എസ് യു സിയുടെ നേതാവായി മാറുന്നു എന്ന് പറഞ്ഞിരുന്നു എന്നും പറഞ്ഞു തുടങ്ങിയ രാഹുൽ veena george ഫേസ്ബുക്കിലൂടെ ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട കുറിപ്പ് പോസ്റ്റ് ചെയ്യുന്നതിനെയും വളരെ രൂക്ഷമായാണ് വിമർശിച്ചത്. എന്താണ് വീണ ജോർജിന് ബോധിപ്പിക്കാനുള്ളതെന്ന് വളരെ കൃത്യമായ കണക്കുകൾ സഹിതം നിയമസഭയിൽ ഇടതുപക്ഷ സർക്കാർ ബോധിപ്പിച്ചതാണ്. അതൊക്കെ കേട്ട് ഉത്തരം മുട്ടിയിരുന്നിട്ട് ഇപ്പോൾ കൊഞ്ഞനം കുത്തിയിട്ട് കാര്യമില്ല. കേന്ദ്രത്തിൽ ഒരു രാഹുലുണ്ട്, പക്ഷേ കേരളത്തിലും അതേ അവസ്ഥയിൽ ഒരാൾ വളർന്നു വരുന്നത് കഷ്ടമാണ്. എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ എഴുന്നൂറ് രൂപ നൽകുമെന്ന് പറഞ്ഞിരുന്നു എന്നും അത് തന്നെ ആശാവർക്കർമാർക്ക് ലഭിക്കണമെന്നും ഏഴായിരം രൂപ എന്നുള്ളത് വർദ്ധിപ്പിക്കണമെന്നുമാണ് ആവശ്യം. സിക്കിമിൽ പതിനായിരം രൂപ നൽകുന്നു എന്ന് പറഞ്ഞത് കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് എന്നും അത് veena george നിഷേധിക്കുന്നു എന്നുമാണ് മറ്റൊരു ആരോപണം. ഇത് സിക്കിം സർക്കാരും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാണ് മലയാള മനോരമ പത്രത്തിലും സിക്കിം പതിനായിരം രൂപ സംസ്ഥാന സർക്കാർ തന്നെ ആശാവർക്കർമാർക്ക് നൽകുന്നുണ്ട് എന്ന ലേഖനം വന്നതിനെയും ഒക്കെ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. മലയാള മനോരമ അല്ലെങ്കിലും കോൺഗ്രസുകാർക്കെതിരെ എപ്പോഴാണ് പറഞ്ഞിട്ടുള്ളത് രാഹുലെ? വീണ ജോർജിന്റെ തൊഴിൽ മാധ്യമ പ്രവർത്തനമായിരുന്നു എന്നത് മറക്കുന്നു എന്നും രാഹുൽ പറയുന്നു. മാധ്യമ പ്രവർത്തനം തൊഴിലാക്കുന്നത് അത്ര വലിയ മോശമൊന്നുമല്ല. ഒന്നുമില്ലെങ്കിലും വീണ ജോർജിന് പറയാൻ പത്താം ക്ലാസ്സും ഗുസ്തിയുമല്ലല്ലോ. അന്തസ്സുള്ള വിദ്യാഭ്യാസവും ഒരു തൊഴിലും ഉണ്ടായിരുന്നു എന്നത് അഭിമാനിക്കാവുന്ന കാര്യമാണ് എന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. ആരോഗ്യമന്ത്രിക്ക് ഈ വക വിവരങ്ങൾ എവിടെ നിന്ന് കിട്ടിയെന്നും ദേശാഭിമാനിയാണ് ഇതൊക്കെ ആരോഗ്യമന്ത്രിക്ക് വിതരണം ചെയ്യുന്നതും എന്നുമാണ് മറ്റൊരു ആരോപണം. ആശാവർക്കർമാർക്ക് വേണ്ടി ബക്കറ്റ് പിരിവ് നടത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വീണ ജോർജിന് കൊടുക്കാമെന്നും ആ ഏഴായിരം കൊണ്ട് ഒരു മാസം ജീവിച്ചു കാണിക്കാമോ എന്ന് വെല്ലുവിളിക്കുകയാണ് രാഹുൽ. തൊട്ടതിനും പിടിച്ചതിനും പിരിവ് നടത്താൻ അല്ലെങ്കിലും കോൺഗ്രസുകാരെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ പിരിവ് നടത്തുന്നത് നല്ലതാണ്. കേരളത്തിൽ നിന്ന് കൂടി തുടച്ചു നീക്കം ചെയ്യപ്പെടുമ്പോൾ കോൺഗ്രസുകാർക്ക് ജീവിക്കാൻ ബക്കറ്റ് പിരിവൊക്കെ എടുത്ത് കൊടുക്കേണ്ടി വരും. യുവ നേതാക്കന്മാർ തന്നെ അതിന് മുന്നിട്ടിറങ്ങുന്നത് നല്ലതാണ്.
veena george മറ്റ് മന്ത്രി ആനുകൂല്യങ്ങൾ പറ്റാതെ ജീവിച്ചു കാണിക്കണമെന്നും ഒരു മന്ത്രിക്ക് ദിവസം മൂവായിരം രൂപ ശമ്പളമുണ്ട് എന്നും മറ്റ് ആനുകൂല്യങ്ങൾ മാറ്റിവെച്ചാൽ തന്നെ വീണ ജോർജിന് ഭക്ഷണത്തിനോ താമസത്തിനോ യാത്രയ്ക്കോ ചികിത്സയ്ക്കോ മറ്റെന്ത് കാര്യത്തിനെങ്കിലും പണച്ചെലവുണ്ടോ എന്നുമാണ് രാഹുലിന്റെ ചോദ്യം. ഒരു ജനാധിപത്യ പ്രതിനിധിയായി അധികാരത്തിൽ വന്നാൽ ഇതൊക്കെ എല്ലാ നാട്ടിലും മന്ത്രിമാർക്ക് അനുവദിച്ചു കൊടുക്കുന്നതാണ്. അതൊക്കെ കണ്ട് അരിശം മൂത്തിട്ട് കാര്യമില്ല രാഹുലെ, കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. veena george ജീവിച്ചു കാണിക്കാൻ പറയുന്ന Congress പ്രതിനിധികൾ എന്തേ ആശമാർക്കൊപ്പം മഴയും വെയിലും കൊണ്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ പോയി പത്തു ദിവസം കിടക്കാത്തത്? ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവരും അകത്തളത്തിലിരുന്നുള്ള പ്രഖ്യാപനമല്ലേ നടത്താറുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എ സി കാറിൽ വന്നിറങ്ങി രണ്ട് പ്രസംഗം അങ്ങ് കാച്ചും. അല്ല, ഇതൊക്കെ പോട്ടെ, ഈ വലിയ പ്രഹസനമൊക്കെ പറയാതെ Congress അധികാരത്തിൽ വന്നാൽ എത്ര രൂപ കൊടുക്കുമെന്നും അത് എവിടെ നിന്നെടുത്ത് കൊടുക്കുമെന്നും പറയാനുള്ള ചങ്കൂറ്റമൊന്ന് കാണിച്ചുകൂടെ? കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാതെ കൊടുത്തു കാണിക്കാൻ പറയുമ്പോൾ സ്വന്തം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കാൻ തയ്യാറാണോ എന്ന് കൂടി ഒന്ന് പറയുന്നത് നല്ലതായിരിക്കും. ക്ഷേമ പെൻഷൻ അധികാരത്തിൽ ഇരുന്നപ്പോൾ കൊടുത്തതൊന്നും ആരും മറന്നിട്ടില്ല. വെറുതെ പറഞ്ഞു ജയിക്കാതെ ആദ്യം അധികാരത്തിൽ വന്നിട്ട് ചെയ്തു കാണിക്കുന്ന നേതാവേ.